വാംകോ അഗ്രി സൂപ്പർ മാർക്കറ്റിൽ കൂടാതെ വാംകോ ഇൻഡസ്ട്രീസിൽ ഞങ്ങളെ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട് നമ്മളെ തന്നെ ആയിട്ട്. ഒന്ന് വാംകോ പി എച്ച് പ്ലസ് എന്നുള്ളതാണ്, പി എച്ച് ബൂസ്റ്റ് ചെയ്യുന്ന സാധനം. കൂടാതെ കക്കപ്പൊടി, പച്ച കക്കപ്പൊടി ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. കുമ്മായം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മൊത്തം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ ആയിട്ടും ചെയ്യുന്നുണ്ട്, ഷോപ്പിലൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. കൂടാതെ ഡോളോമൈറ്റ്, ഹൈഡ്രേറ്റഡ് ലൈം, നീറ്റ് കക്ക, ഇതൊക്കെ ഞങ്ങളുടെ തന്നെ പ്രൊഡക്റ്റ് ആണ്. വാംകോന്റെ തന്നെ പ്രൊഡക്റ്റ് ആണ്. ഞങ്ങൾക്ക് പാക്കിംഗ് യൂണിറ്റ് ഒക്കെ ഉണ്ട്.
ഇത് ഇതേതാണ് ഐറ്റം?
ഇത് പച്ചക്കക്കപ്പൊടിയുടെ ഇതാണ്. ഇത് പി എച്ച് സ്റ്റെബിലൈസ് ചെയ്യാൻ കൂടുതൽ കാലം, സിക്സ് ഒരു ആറ് മാസത്തിലധികം നമുക്ക് പി എച്ച് സ്റ്റെബിലൈസ് ചെയ്ത് കിട്ടുന്നുണ്ട് പച്ചക്കക്കപ്പൊടിയിൽ.
ഏത് തരം കൃഷിക്കാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് എല്ലാത്തിനും ഉപയോഗിക്കാം. കുമ്മായത്തിനും ഡോളമൈറ്റിനും ഒക്കെ പകരം നമുക്ക് ഉപയോഗിക്കാം. കുമ്മായം ഡോളമൈറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് maximum three to four month നമുക്ക് വീണ്ടും പി എച്ച് ഡൗൺ ആവും. പക്ഷെ ഇതൊരു പ്ലസ് സിക്സ് പ്ലസ് ഈ മന്ത് നമുക്ക് പി എച്ച് സ്റ്റെബിലൈസ് ചെയ്ത് കിട്ടും.
ആ ബ്ലാക്ക് എന്താണ് കാണുന്നത്?
അത് സമ്പുഷ്ടീകരിച്ച കോഴിവളമാണ്. ശരിക്കും പറഞ്ഞാൽ കോഴി പച്ചക്കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള കോഴിവളമാണ്, അല്ലാണ്ട് ഒരു സ്പെഷ്യൽ വളമല്ല അത്.
ആ ആ ആ ശരി. ആ ആ ആ ആ ആ വളത്തിന്റെ ഒരുപാട് ഐറ്റം ഉണ്ട്.
അതെ അതെ അതെ.